ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ കുറെ കൂടെ റവന്യൂ ഒക്കെ കിട്ടില്ലേ നിങ്ങൾ? പക്ഷെ ഇൻസ്റ്റാഗ്രാം മാത്രം.
ഫേസ്ബുക്കിലും യൂട്യൂബിലാണെങ്കിലും റവന്യൂ കിട്ടും.
അല്ല, ആക്ച്വലി യൂട്യൂബ് ചെയ്യാൻ പലരും പറയുന്നുണ്ട്.
യൂട്യൂബും ആക്റ്റീവ്ലി പെർസ്യൂ ചെയ്തിട്ടില്ലല്ലോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം.
ചെയ്തിട്ടില്ല.
അപ്പൊ ഇത് ഒരു നിങ്ങളുടെ ആ ആ ഹാ ഹാ
നമ്മളെ സംബന്ധിച്ച് this is a stress buster for us. നമ്മുടെ ഈ ഒരു സൈഡും നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ, ഈ ടാലൻറ്റ് കാണിക്കാൻ, പിന്നെ നമുക്ക് ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യുക, പിന്നെ ആ സോഷ്യൽ ഇൻട്രാക്ഷൻ ഒരു രസമുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പം നമ്മുടെ ഇത്രയും സ്ട്രെസ്ഫുൾ ലൈഫിനിടയ്ക്കാണെങ്കിലും ഞാൻ കൂടുതൽ DMസിനും ഓൾമോസ്റ്റ് എല്ലാ DMത്തിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇവളായിരിക്കും നിനക്ക് എന്താ വട്ടാണെന്ന് ചോദിക്കും. അപ്പോൾ പക്ഷേ ചിലപ്പം നമ്മൾ പക്ഷേ
അതായത് ഇപ്പൊ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ കൊടുക്കുന്നതും mallu gomez ആണ്.
ഓ യാ,
അപ്പൊ പല ആരാധികമാർക്കും അല്ലെങ്കിൽ ആരാധകന്മാർക്കും നിരാശപ്പെടാം.
കൊടുക്കാറ്. അപ്പം നമ്മൾക്ക് ബേസിക്കലി അല്ലല്ല, she has the freedom to. ഇപ്പം ഇവർക്ക് സമയമുണ്ടെങ്കിൽ അവൾക്കും ചെയ്യാം.
ആ
അല്ല, ഞാനങ്ങനെ നീ കൊടുക്കാൻ പാടില്ല അങ്ങനെ പരിപാടിയൊന്നുമില്ല.
ആ
പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്തായിരുന്നു?
ആ നമ്മുടെ റവന്യൂ.
റവന്യൂ. യാ, അപ്പം ബേസിക്കലി നമ്മൾ റവന്യൂ ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയല്ല.
Okay okay okay. അപ്പം mallu gomezിന്റെ റവന്യൂ ഇത്രയാണ് എന്ന് ചോദിച്ചിട്ടുള്ള പരിപാടി ഇല്ല. ആ ഹാ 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 ഈ കുട്ടികളെ വളർത്തുന്നതിൽ മലയാളികൾക്കും I mean അമേരിക്കയിലുള്ള ആളുകൾക്കും ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ. ഇപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയെ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഡേറ്റ് ചെയ്യാൻ പോകുന്നു, നമ്മൾ വീട്ടുകാരെ അറിയിക്കാതിരിക്കാനാണ് ഏറ്റവും അധികം നോക്കുക.
Correct correct.
പക്ഷെ അമേരിക്കയിൽ അത് നേരെ തിരിച്ചാണെന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ മകൾ ഒരു ബോയിനെ കാണാൻ വേണ്ടി പോവുകയാണെങ്കിൽ അത് വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞ് അവൻ വീട്ടിൽ നിന്ന് തന്നെ പിക്കപ്പ് ചെയ്ത് കൊടുക്കുക, പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഡേറ്റ് കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക എന്നുള്ളത്.
Yeah.
ആ കൾച്ചർ ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നു അവിടെ എത്തുമ്പോഴേക്കും?
സോ അപ്പോൾ if the question is for me, ഞാൻ അൺകംഫർട്ടബിൾ ആണ് ഇപ്പോഴും.
ആ
പൂർണ്ണമായിട്ടും അതെങ്ങനെയാണെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. കാരണം എത്രത്തോളം, കാരണം ഈ ഡേറ്റിംഗ് എന്ന് പറയുന്ന സമയത്ത് obviously there is a lot of sexual issues അല്ലേ?
ഉം, ഉം, ഉം.
കാരണം ഡേറ്റ് ചെയ്ത് തുടങ്ങുന്ന കാലത്തിൽ how sexually mature is my daughter, right?
ആ ആ
അവളുടെ ലിമിറ്റ്സ് തീരുമാനിക്കാനുള്ള ഒരു ധൈര്യം അവളുടെ പേഴ്സണാലിറ്റിക്ക് ഉണ്ടോ?
ആ
അപ്പം അങ്ങനെ ഒരു മെച്യൂരിറ്റി ഉള്ളൊരു കഥാപാത്രമാണെങ്കിൽ ഞാൻ ചിലപ്പോൾ കോൺഫിഡൻ്റ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
അതല്ല, ഒരു പുരുഷനോ അല്ലെങ്കിൽ ഒരു ബോയ് വരുമ്പോൾ if he can exploit her, then I have to be little bit careful അല്ല?
ആ okay okay okay
ഞാൻ you maybe you are not ready for this, അല്ലെങ്കിൽ tell me what is going on, right?
okay okay okay
അപ്പം അത് എങ്ങനെ നാവിഗേറ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഒരു 100% ഉറപ്പ് എനിക്കിപ്പോൾ ഇല്ല. പക്ഷെ Hopefully ഞാനും പഠിക്കുമായിരിക്കും ആ കൂട്ടത്തിൽ.
okay okay. അപ്പൊ ഈ ഉത്തരവാദിത്തം ഇല്ലാത്തൊരു പയ്യനാണ് വരുന്നതെങ്കിൽ സണ്ണിച്ചേട്ടൻ പോയിട്ട് അവിടെ വിൻഡീസിൽ വരും.
വരും, ഉറപ്പ്.
ആ ആ ആ ആ ആ ഓക്കെ. ഈ ഒരു അവസ്ഥേനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്? അതായത് വീട്ടിലേക്ക് ഒരു പയ്യൻ വരുന്നു, മകളെ ഞാൻ ഡേറ്റിന് കൊണ്ടുപോകാൻ പോവാണെന്ന് പറയുന്നു,
അയ്യോ,
അതയ്യോ, ആ ഇപ്പൊ മോള് വലുതായി വരുന്തോറും, അല്ല, മോള് വലുതായി വരുന്തോറും ഞാൻ ആലോചിക്കാറുണ്ട്.
അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ വരാൻ സാധ്യതയില്ലേ ഭാവി? ആ
ഞാൻ ടെനി ആലോചിക്കുന്ന അത്ര കൂളായി ഞാനത് ആലോചിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല.
കണക്കൊക്കെ പുറത്ത്.
അതെ, കടക്കട വെളിയിൽ നിന്നായിരിക്കും മിക്കവാറും. അന്നേരം മറ്റേ തോം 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 ആവും, അത് വേറെ കാര്യം.
അത് ഉറപ്പാട്ടോ. കാരണം ഇവൾ ഉറപ്പായിട്ടും ആ സമയത്ത് ഇപ്പം കൊച്ചു കോളേജിൽ പോകണമെങ്കിൽ ഇവൾ അവളുടെ പുറകെ പോകും.
അതെ.
ആ ഒരു സെറ്റപ്പാണ്.
അത് ആ ലെവൽ എത്തുമ്പോൾ നമുക്ക് ആലോചിക്കാം.
ഇപ്പോഴേ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്.
ഇല്ല.
ഈ ടീനേജ് ലൈഫ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ടീനേജറാണല്ലോ അധികം റിബലായിട്ട് മാറുക. പാരന്റ്സ് നമ്മൾ തമ്മിലൊരു ചെറിയൊരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരും, നമ്മൾ വളരും. അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പോണേ എന്നുള്ള സാധനങ്ങൾ.
അത് I think Tenny will be better at handling than me.
ആ.
Obviously നമ്മൾ രണ്ടുപേരും അത്യാവശ്യം കൂൾ പേരൻസ് ആണ്, but at the same time our kids know where to draw the line, അല്ലെങ്കിൽ വെയർ is the boundary എന്നുള്ളത്.
ഉം ഉം ഉം.
അത് പക്ഷേ അഗൈൻ ഈ ടീനേജ് ലൈഫ് ആകുമ്പോൾ അവരും അവരുടെയും hormones are going very wild. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതെനിക്ക് തോന്നുന്നു ടെനി ആയിരിക്കും ആ സമയം എത്തുമ്പോഴേക്കും എന്നെക്കാളും ബെറ്ററായി ഹാൻഡിൽ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം.
എനിക്ക് ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇപ്പം നമ്മുടെ ഒരു മാജിക് മിറക്കിളും നമ്മുടെ കയ്യിൽ ഒരു ഫോർമുല നമ്മുടെ കയ്യിൽ ഇല്ല. പക്ഷെ ഓൾ I know is ആ സമയത്ത് I will learn with them എന്താണ് അവരുടെ challenges, why are they behaving like this, how can I help fix that എന്നുള്ളതൊക്കെ അവരുടെ കൂടെ ചിന്തിച്ച് അത് ബെറ്റർ ആക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഉം, ആ. okay. ഉം ഉം ഉം.
അത് എന്ത് വേണമെങ്കിലും നമുക്ക് വർക്കൗട്ട് ചെയ്യാം എന്നുള്ളൊരു ധാരണയുണ്ട്.
ഓക്കെ. കുട്ടികൾക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പെൺകുട്ടികളാണെങ്കിലും ശരി, ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിലും ശരി, അവർക്കിടാവുന്ന വസ്ത്രങ്ങൾ ഒരു പോയിന്റ് വരെ അവരുടെ പാരൻസ് തീരുമാനിക്കും. അത് കഴിഞ്ഞിട്ടാണ് പെട്ടെന്നൊരു വെന്റ് ഔട്ട് ഉണ്ടാവുക.
കറക്റ്റ്.
നിങ്ങളങ്ങനെ എടുക്കുന്ന പാരൻസ് ആയിരിക്കോ? കാരണം നിങ്ങൾ വളരെയധികം എക്സ്പ്രസ് ചെയ്യും, നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് കാണിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് എന്താ കൊടുക്കുക?
അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം I think as long as they look good in what they're wearing and appropriate.
ആ. okay. Okay. ആ ആ
Appropriate എന്ന് വെച്ചാൽ ഇപ്പം പൂളിടുകയാണെങ്കിൽ, പൂളിൽ പോവുകയാണെങ്കിൽ ബിക്കിനി ഇടുക, അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല.
ആ.
ഈവൻ ഇപ്പം വയറ് കാണിക്കാനാണെങ്കിലും കാണിക്കാതിരിക്കാനാണെങ്കിലും it all depends on what the outfit is, what the occasion is.
ഉം, ഉം.
നമ്മൾ വൃത്തി കൊടുക്കുക.
ആ ഹാ ഹാ. സാരി ആയാലും ബിക്കിനി ആയാലും ഇപ്പം മകനായാലും എന്തായാലും അവര് ആ.
ആ ഒക്കേഷന് ചേരുന്ന രീതിയിൽ as long as they are comfortable and they look good in it, wear it.
ഉം, ഉം, ഉം. Okay. ഈ മകളുടെയും മകന്റെയും കൂടെയുള്ള കോൺവെർസേഷൻസ് എങ്ങനെയാ നിങ്ങൾ?
സാധാരണ ഒരു കുടുംബത്തിലുള്ള പോലെ തന്നെ ആയിരിക്കും തോന്നുന്നു.
ആ ഹാ ഹാ.
നമ്മൾ ജനറലി എന്ന് ചോദിക്കുമ്പോൾ എന്താ
I mean അവര് സ്കൂളിൽ വന്നിട്ടുള്ള എല്ലാ വിശേഷങ്ങളും പറയുക, ഫ്രണ്ട്സിനെ പറ്റി പറയുക, അതൊക്കെ.
തീർച്ചയായും ഞാൻ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യും. എനിക്ക് ഡീറ്റെയിൽസ് ഞാൻ ഇപ്പം സാധാരണ നമ്മൾ ചോദിക്കും, ഇല്ല, how was your day, good, bad, അത്രയൊക്കെ പറയത്തുള്ളൂ. അപ്പം ഞാൻ ചോദിക്കും, why is it good, tell me more, which ഏത് കൂട്ടുകാരോട് കളിച്ചു, എന്ത് കളിച്ചു, എങ്ങനെ കളിച്ചു.
ആ ആ
അപ്പം എനിക്ക് ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ ആഗ്രഹമുള്ള ഒരു കൂട്ടത്തിലാണ്.
ആ ആ ആ
അപ്പം അങ്ങനെ തന്നെ ആവണമെന്നാണ് ആഗ്രഹം. എനിക്ക് ഇപ്പം മോനും മോളും തമ്മിൽ ഭയങ്കര പേഴ്സണൽ ഡിഫറൻസ് ആണ്.
ആ
ഇവൻ മിണ്ടും, അവൾ മിണ്ടത്തില്ല. അവൾ ഭയങ്കര ക്വയറ്റാണ്.
ആ
അപ്പോൾ അവളുടെ വായിക്കാത്ത നമ്മളിട്ട് കവറിലിട്ടാലേ അവൾ എന്തെങ്കിലും പറയത്തുള്ളൂ. പക്ഷേ ഇവനാണ് ഇങ്ങനെ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ എൻകറേജ് ചെയ്യും, tell me, talk to me.
ആ ആ ആ.
കാരണം ഒരു അച്ഛൻ ഫിഗറിനേക്കാളും I want them to look at me like a friend.
Okay okay okay.
അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ മദർ ഡോട്ടർ കോൺവെർസേഷൻസ് ഒക്കെ എങ്ങനെയാ?
I mean, obviously ഒരു ഫ്രണ്ട് ലെവലിൽ നമ്മൾ സംസാരിക്കാൻ നോക്കും. I want her to be able to talk to me.
ആ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാൻ അവൾക്കും ഓപ്പൺ ആയി തോന്നണം എന്നുള്ള രീതിയിൽ.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ at the same time they have to know that we are the parents here and we make the rules എന്നുള്ളത്.
Okay okay ഓക്കെ.
അത് ഒരു ഫൈൻ ബാലൻസ് ആണ്.
ആ
ഡിസിപ്ലിനിങ് നമ്മൾ we do discipline our children.
ആ ആ
ഓ യാ,
കാരണം നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചിന്തിക്കണം എന്നും പഠിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ ആ
കാരണം നമുക്ക് കുറച്ച് നാൾ കൂടെ അവരുടെ ലൈഫിൽ കൺട്രോൾ ഉള്ളൂ. Then they have to go and do their own thing.
ആ ആ ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവർ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ സമയത്ത് അവർ നമ്മുടെ കയ്യിലുണ്ട്, അവർക്ക് നമുക്ക് കുറച്ച് കാലം പഠിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ആ
സോ ഡിസിപ്ലിനിങ് അടിയും കിട്ടിയിട്ടുണ്ട്, കിട്ടാറുണ്ട്.
ആ.
നമ്മൾ നല്ല അടിക്കൊക്കെ കൊടുക്കാറുണ്ട്.
പക്ഷെ അതൊക്കെ അവിടെ ഭയങ്കര തെറ്റല്ലേ?
പക്ഷെ അത്
തെറ്റാണ്, ലീഗലി തെറ്റാണ്.
ആ ആ
ലീഗലി, I mean, പക്ഷെ നമ്മളങ്ങനെ നമ്മുടെ കൊച്ചിനെ ഉപദ്രവിക്കണം എന്ന് വിചാരിച്ച് ചെയ്യണല്ലോ.
ആ, മനസ്സിലായി മനസ്സിലായി. ആ
We do it out of നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ കൊച്ചു നന്നായി വളരണം, അല്ലെങ്കിൽ ഇത് ചെയ്ത് തെറ്റായി പോയി നേരെ കാണിച്ചു കൊടുക്കാനുള്ള രീതിയിലാണ്.
ആ ആ ആ
നമ്മൾ കൂടുതലും കോൺസിക്വൻസസ് ആണ് കൊടുക്കാൻ നോക്കുക അടിയേക്കാളും. ബട്ട് സ്റ്റിൽ ചിലപ്പോൾ അറിയാണ്ട് നമ്മൾ അടിച്ചു പോകും.
പക്ഷെ അടിക്കുന്ന പക്ഷേ നമ്മൾ ഇവിടെ പണ്ട് കിട്ടുന്ന അടി പോലെ അടിച്ച് നമ്മൾ കാലിലൊക്കെ തൊലി പൊളിക്കുന്ന ആ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഒരു ചെറിയൊരു കൊട്ട് കൊടുക്കും.
ആ ആ. ഒരു റീലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് അമ്മയും ഇല്ല, ചേച്ചിയും ഇല്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അതിനെപ്പറ്റി എന്താ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഭയങ്കര കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷത്തിലേക്കുണ്ടായിരുന്നു. എന്താണ് ഇവർ രണ്ടുപേരും ഇല്ലാത്തപ്പോൾ ഇത്ര സന്തോഷം?
അതിനൊരു സന്തോഷമുണ്ട്. നമുക്ക് ഇപ്പം മോള് എല്ലാ വലിയ ബോധറിയത്തില്ല, പക്ഷെ ഇപ്പം നമ്മുടെ ഇപ്പം ഇവളില്ല എങ്കിൽ ഒരു സർട്ടൺ ലെവൽ ഓഫ് ഫ്രീഡം നമുക്ക് വീട്ടിലുണ്ടല്ലോ.
ആ ആഹാ.
തീർച്ചയായിട്ടും അതെനിക്ക് തോന്നുന്നത് എല്ലാ പുരുഷന്മാർക്കും തോന്നേണ്ട ഒരു കാര്യമാണ്.
ആ ആ
കാരണം ഇത് ചെയ്യ് അത് ചെയ്യ്, അല്ലെങ്കിൽ അതൊന്നും നമുക്ക് വീട്ടിൽ പറയാൻ ആളില്ല.
ആ
വെറുതെ ഇരിക്കുക, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുക.
ആ ആ ആ. ഭയങ്കര ഡിക്റ്റേറ്റിംഗ്.
തീർച്ചയായിട്ടും
വീട്ടിലെ ഗുണ്ടായിസൊക്കെ ഞാനാണ്. അല്ല, വീട്ടിലിപ്പോൾ ഞാനുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഞാൻ പറയും, എന്നെ അത് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക, ഇത് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക.
ആ
നമ്മളവിടെ ജീവിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ബിസി ആയതുകൊണ്ട് നമുക്ക് വേറെ വീട്ടിൽ ഹെൽപ്പില്ല, വീട്ടിൽ സെർവൻസ് ഇല്ല.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം അല്ലേ? അപ്പോൾ എനിക്ക് ഹെൽപ്പ് വേണ്ടപ്പോൾ I tell ഞാൻ കുക്ക് ചെയ്യുമ്പോൾ നീ പോയി ലോണ്ടറി ചെയ്യുക, അല്ലെങ്കിൽ ടെരിയുടെ മീൻ വെട്ട് വീഡിയോസ് നമ്മുടെ റീൽസിൽ ഒത്തിരി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട്, എടാ നീ ഡോക്ടറായി അമേരിക്കയ്ക്ക് പോയത് മീൻ വെട്ടാൻ പോയതാണോ എന്ന് ചോദിച്ചത്.
ആ
അപ്പോൾ ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ ഹീസ് ഫ്രീ ടു do, മോനുമായിട്ട് ചുമ്മാ ഇരിക്കുക, അല്ലെങ്കിൽ ഇവർ ഒരുമിച്ച് ഒരു മൂവിക്ക് പോവുക.
ആ ആ ആ.
അത് ആ ഒരു അവർക്ക് പേഴ്സണലി ബോണ്ട് ചെയ്യാനൊരു ടൈം കിട്ടുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഞാനോ മോളോ ഇല്ലാതെ. അതേപോലെ തന്നെ ടെനിയും മോനും ഇല്ലാതെ ചിലപ്പം മോമി ഡോട്ടർ ഡേ, നമ്മൾ രണ്ടുപേരും പോകുന്നു, കടയിൽ പോകുന്നു, അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊടുക്കാൻ നമ്മൾ പോകുന്നു.
ഓക്കെ ഓക്കെ. ആ
അത് ആ ഒരു പേഴ്സണൽ ബോണ്ട് ബിൽഡ് ചെയ്യാനുള്ള രീതിയിൽ.
അത് എനിക്ക് തോന്നുന്നു അവനും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അതായത് ഒരു അവൻ വലുതായി കല്യാണം കഴിച്ച് പോകുമ്പോൾ I think he should also be able to tell his wife, leave me alone for some time, I need my space.
ഉം. ആ.